നമസ്കാരം. സാധാരണ മനുഷ്യർ ഇതുവരെ മനസ്സിലാക്കാത്ത ഒരു യാഥാർത്ഥ്യം ലോകമെമ്പാടും ഒരുപോലെയാണ്. നമ്മൾ സാധാരണ മനുഷ്യർ, ഭരിക്കപ്പെടുന്നവർ, നമ്മളെ ഭരിക്കുന്നവർ, അത് കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ലോകത്തിലാണെങ്കിലും ഇവർ രണ്ടുപേരും രണ്ട് ക്ലാസ്സാണ്. നമ്മൾ ഭരിക്കപ്പെടുന്നവർ വൈകാരികമായ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നു, എന്നാൽ ഭരിക്കുന്നവർ ബുദ്ധിപരമായ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നതായിരിക്കില്ല ഭരിക്കുന്നവരുടെ തന്ത്രങ്ങൾ. പലപ്പോഴും ലോകത്തിൽ നമ്മൾ പറയുന്ന ക്രമങ്ങളൊക്കെയുണ്ട്, യുദ്ധത്തിലേക്ക് നയിക്കുന്ന ക്രമങ്ങളൊക്കെ. ഇതൊക്കെ നമ്മളോട് ഇവർ കൈകാര്യം ചെയ്യുന്നത് പോലെ ആവണമെന്നില്ല അകത്തുള്ളത്. നമ്മളൊരു കാര്യം ആലോചിക്കുക. ഹമാസ് എന്ന് പറയുന്ന ഒരു ചെറിയ സംഘടന, ഒരു ഭീകര സംഘടനയാണ്, ചെറിയ സംഘടനയാണ്. ഇസ്രയേലിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അത് രൂപം കൊണ്ടിരിക്കുന്നത്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഒരുമിച്ച് ഹമാസിനെ ഇല്ലാതാക്കാൻ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു. പക്ഷേ ഹമാസ് ഇപ്പോഴും നിലനിൽക്കുന്നു. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിലുള്ള ഒരു കാരണം ഹമാസ് പൂർണ്ണമായും ഇല്ലാതാവാൻ ഇസ്രായേൽ ഒഴികെ മറ്റാരും ആഗ്രഹിക്കുന്നില്ല എന്നതാണ്. ഇതാണ് ലോകക്രമം എന്ന് പറയുന്നത്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുമ്പോഴും പലപ്പോഴും അത് തുടരാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ നാട്ടിൽ യു ഡി എഫും എൽ ഡി എഫും കോൺഗ്രസും ബി ജെ പിയും സി പി എമ്മും ഒക്കെ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നതുപോലെയുള്ള സാഹചര്യമാണത്. അതുകൊണ്ട് മാത്രമാണ് ഈ ലോകക്രമം ഇങ്ങനെ നമ്മൾ കാണുന്ന രീതിയിൽ തുടരുന്നത്. പ്രത്യക്ഷത്തിൽ അവർ പറയും നിങ്ങളെ ഞങ്ങൾ ഇല്ലാതാക്കുമെന്ന്, എന്നാൽ പ്രായോഗികമായി അങ്ങനെയല്ല. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തനായൊരു ഭരണാധികാരിയാണ് ട്രംപ്. പറയുന്നത് ചെയ്യണമെന്ന് വാശിയുള്ളയാൾ. എന്നാൽ അദ്ദേഹത്തിൻ്റെ പരിമിതി അമേരിക്കയെ മാത്രമേ അദ്ദേഹം മനസ്സിൽ കാണുന്നുള്ളൂ. അമേരിക്കയുടെ താല്പര്യവും അമേരിക്കയുടെ ഭാവിയും മാത്രമേ കാണുന്നുള്ളൂ. അത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റല്ല. കാരണം അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുന്ന അമേരിക്കക്കാരെ ഭരിക്കുന്നതിന് വേണ്ടി അമേരിക്കൻ ജനതയാണ്. അതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ലോകക്രമത്തിൽ പരസ്പരം വിട്ടുവീഴ്ച അടക്കമുള്ള ചിലതൊക്കെ ചെയ്തേ മതിയാവും. ഇവിടെയാണ് ട്രംപിന്റെ നിലപാട് പലപ്പോഴും പ്രതിസന്ധി സൃഷ്ടിക്കുന്നതും ചിലപ്പോഴൊക്കെ ആവേശമാകുന്നതും. ഇപ്പോൾ യുക്രൈനുമായി ബന്ധപ്പെട്ട വിഷയം, ട്രംപ് ഒരു തീരുമാനമെടുക്കുന്നു, യുദ്ധം അവസാനിപ്പിക്കണം. യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് എടുത്ത ഫോർമുല യുക്രൈന് എതിരായിരുന്നു, റഷ്യക്ക് അനുകൂലമായിരുന്നു. ആ ഒരു ഫോർമുല അംഗീകരിച്ച മതിയാവൂ എന്ന് പറയുന്നു. യുക്രൈൻ പ്രസിഡന്റ് നിഷേധിക്കുന്നു, ബഹളം വെച്ചിറങ്ങിപ്പോരുന്നു. ശരി, നീ നിന്റെ പണിക്ക് പൊക്കോ, ഞാൻ ബാക്കി നോക്കിക്കൊള്ളാം എന്ന് ട്രംപ് പറഞ്ഞതോടെ ആകെ പ്രശ്നമായി. കാരണം അമേരിക്കയുടെ പിന്തുണയില്ലാതെ യുക്രൈന് പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് മാപ്പ് പറഞ്ഞുകൊണ്ട് സെലൻസ്കി ഒപ്പിടാൻ വേണ്ടി വീണ്ടും പോവുകയാണ്. ഒരുപക്ഷെ സെലൻസ്കി രാജിവെച്ച് മറ്റൊരു ഭരണാധികാരി ആവാം, അങ്ങനെ സാധിക്കൂ. അമേരിക്കയോട് ഇടഞ്ഞുകൊണ്ട് ബാക്കി ആരുടെയൊക്കെ പിന്തുണയുണ്ടെങ്കിലും ഒരു കാരണവശാലും റഷ്യയോട് പിടിച്ചു നിൽക്കാനോ ജയിക്കാനോ സെലൻസ്കിക്ക് കഴിയില്ല. യുക്രൈൻ്റെ ഭാഗത്താണ് ന്യായം, പക്ഷെ മറ്റൊരു വഴിയില്ല. ഇത് തന്നെയാണ് ഇസ്രയേലിലും സംഭവിച്ചുകൊണ്ടിരുന്നത്. ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് ഇസ്രയേൽ പറയുമ്പോഴും അമേരിക്ക പൂർണ്ണ പിന്തുണ ഇസ്രയേലിന് കൊടുക്കുമ്പോഴും ഹമാസിനെ ഇല്ലാതാക്കണം എന്ന സ്വപ്നം അമേരിക്കയ്ക്കുണ്ടായിരുന്നില്ല. എന്നാൽ ട്രംപ് അങ്ങനെയല്ല. ട്രംപ് ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞാൽ തീർക്കുമെന്ന് തന്നെയാണ്.
ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ട്രംപ് ഞെട്ടിക്കുന്ന ഒരു പ്രസ്താവന നടത്തി. ഹമാസുമായി ബന്ധപ്പെട്ട് ട്രംപ് പ്രഖ്യാപിച്ചത് പലതും ഞെട്ടിക്കുന്നതാണ്. ഒന്ന്, ഗാസയെ മുഴുവൻ ഒഴിപ്പിക്കും, ഗാസയിൽ പശ്ചിമേഷ്യൻ റിവേറ സ്ഥാപിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതെങ്ങനെ സാധിക്കുമെന്ന് ഇസ്രയേലിന് പോലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ട്രംപ് പിന്നീട് അതിനെക്കുറിച്ച് വിശദമായി ഒന്നും പറഞ്ഞില്ല. എന്നാൽ ട്രംപ് മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ധാരണയുടെ പുറത്ത് ആദ്യഘട്ട വിട്ടയക്കലിന്റെ അവസാന ദിവസം ഹമാസ് ഒരു വിരട്ടൽ നടത്തി. ഞങ്ങൾ അവസാനം വിട്ടുകൊടുക്കാനുള്ള ആറുപേരെ വിട്ടു തരില്ല, ഇസ്രായേൽ വെടിനിർത്തൽ ലംഘിച്ചിരിക്കുന്നു എന്നൊരു പ്രസ്താവന നടത്തി. അന്ന് ട്രംപ് പെട്ടെന്ന് വികാരത്തിളപ്പോടെ പറഞ്ഞത്, ആ ആറ് പേരെയല്ല മുഴുവൻ പേരെ നിങ്ങൾ വിട്ടുകൊടുക്കണില്ലേ, ഞങ്ങൾ തീർക്കുമെന്ന. ആ വിരട്ടലിന് ഫലമുണ്ടായി. വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ ആറുപേരെയും കൃത്യം ടൈം ഫ്രെയിമിൽ ഹമാസ് വിട്ടുകൊടുത്തു. അത്രയുമേ അന്ന് ട്രംപ് വിചാരിച്ചുള്ളൂ. അതോടെ ആ ഭീഷണി തീർന്നെന്ന് കരുതി. എന്നാൽ ഇന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ട്രംപ് വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നു. ഇസ്രായേലിനെ ആവേശഭരിതരാക്കിക്കൊണ്ട് ഹമാസിനെയും ഹമാസിനെ പിന്തുണയ്ക്കുന്ന സഖ്യരാജ്യങ്ങളെയും വിരട്ടിക്കൊണ്ട് ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നു. ട്രംപ് ഹമാസിനോട് പറഞ്ഞു, ഷാലോം ഹമാസ്. അത് ഹീബ്രു ഭാഷയിലുള്ള അഭിസംബോധനയാണ്. അതിൻ്റെ അർത്ഥം ഹലോ ഗുഡ് ബൈ എന്നാണ്. അതായത് നിങ്ങൾക്ക് സമാധാനമുണ്ടായിരിക്കട്ടെ, പക്ഷെ നിങ്ങൾ തീർന്നു എന്നാണ്. അവരോട് പറയുന്നു, ഇനി നിങ്ങളുമായി ഒരു ചർച്ചയിലില്ല, ഇനി ഒരു തരത്തിലുള്ള ധാരണയുമില്ല, ഇനി ഞങ്ങൾ പറയുന്നത് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ മുമ്പിൽ ഒരു വഴി മാത്രമാണുള്ളത്, സകല തടവുകാരെയും വിട്ടുകൊടുക്കുക, സകല മൃതദേഹങ്ങളും വിട്ടുകൊടുക്കുക. മൃതദേഹങ്ങൾ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് മനോരോഗികളും തലതിരിഞ്ഞവരുമാണ്. നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ മനോരോഗികളും തലതിരിഞ്ഞവരുമാണ്. നിങ്ങളെ ഇനി വാഴാൻ അനുവദിക്കില്ല. നിങ്ങൾ തടവിലാക്കിയിരിക്കുന്ന മുഴുവൻ പേരെയും വിട്ടുകൊടുക്കുക, നിങ്ങളുടെ കസ്റ്റഡിയിലുള്ള മുഴുവൻ മൃതദേഹങ്ങളും വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തീർന്നു. വളരെ കൃത്യമായ ഭാഷയിൽ ട്രംപ് തൻ്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ ഫോറത്തിലൂടെ വ്യക്തമായ മുന്നറിയിപ്പ് ഹമാസിന് കൊടുത്തിരിക്കുന്നു. ഇസ്രായേൽ തടവിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട അമേരിക്കൻ തടവുകാരായ ആറുപേരുമായി ട്രംപ് ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ അവരനുഭവിച്ച യാതനകൾ, ബുദ്ധിമുട്ടുകൾ, അവരോട് നടത്തിയ പീഡനങ്ങൾ, ഹമാസിന്റെ സംവിധാനങ്ങളെല്ലാം അവർ തുറന്നു പറഞ്ഞു. ഈ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് ട്രംപ് ഇന്നലെ ഔദ്യോഗികമായി രംഗത്ത് വന്നത്. ഇനി നിങ്ങളെ വാഴാൻ അനുവദിക്കില്ല, മാനവരാശിക്ക് നിങ്ങളൊരു ഭാരമാണ്, നിങ്ങളെ ഇല്ലാതാക്കാൻ, നിങ്ങളെ തുടച്ചു നീക്കാൻ ഇസ്രായേലിന് എന്തൊക്കെ വേണമോ അതെല്ലാം ഞങ്ങൾ നൽകും. അതെന്താണെങ്കിലും ഞങ്ങൾ നൽകും. ഒരാൾ പോലും അവശേഷിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഹമാസ് എന്ന് പറയുന്ന സംഘടനയിൽ പ്രവർത്തിക്കുന്ന, അതിനോട് അനുഭാവം പുലർത്തുന്ന ഒരാൾ പോലും ഇനി ബാക്കിയുണ്ടാവില്ല. നിങ്ങളുടെ നാശം ആരംഭിച്ചിരിക്കുന്നു, ഞങ്ങളിതാ ഇറങ്ങി പുറപ്പെടുന്നു. അതിനുവേണ്ടി എന്തൊക്കെ ഇസ്രായേൽ ചോദിക്കുന്നു അതൊക്കെ ഞങ്ങൾ കൊടുക്കും. ഗാസയിലെ ജനങ്ങളോടും എനിക്ക് ചിലത് പറയാനുണ്ട്. ട്രംപ് തുടരുകയാണ്, നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടാൽ നിങ്ങളുടെ ഭാവി സുന്ദരമായിരിക്കും, നിങ്ങളുടെ ജീവിതം സമാധാനപരമായിരിക്കും. പക്ഷേ നിങ്ങൾ ഈ ഭീകരരെ ചേർത്ത് പിടിച്ചാൽ, നിങ്ങൾ ഈ തടവുകാരെ വിട്ടയക്കാതെ അവിടെ വെച്ചിരുന്നാൽ നരകമായിരിക്കും. ഒരാൾ പോലും അവശേഷിക്കാതെ ഞങ്ങൾ ഇറങ്ങും. ഹമാസിന്റെ നേതാക്കളെ ഗാസ വിട്ടു പോവുക. ഗാസ നിങ്ങൾ സുരക്ഷിതരല്ല. നിങ്ങൾക്ക് ജീവനിൽ കൊതിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗാസ വിട്ടു പോകാം. നിങ്ങളവിടെ തുടർന്നാൽ ഒരാൾ പോലും ഇനി ഭൂമിയിൽ ബാക്കിയുണ്ടാവില്ല. അസാധാരണമായ മുന്നറിയിപ്പാണ് ട്രംപ് നൽകിയത്. ഇനി ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കുമില്ല, ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കുമില്ല എന്ന് ട്രംപ് വ്യക്തമാക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഇതുവരെയുള്ള നിലപാടെന്ന് പറയുന്നത് ഹമാസുമായി നേരിട്ടൊരു ചർച്ചയും വേണ്ട എന്നതായിരുന്നു. ഹമാസ് ഒരു ഭീകര സംഘടനയാണ്. ഒരു കാരണവശാലും ആ ഭീകര സംഘടനയുമായി അമേരിക്ക നേരിട്ട് ചർച്ച നടത്തില്ല. പകരം അമേരിക്കയും ഇസ്രയേലും വരെ ചർച്ചകൾ നടത്തിയിരുന്നത് മധ്യസ്ഥർ വഴിയാണ്. ഖത്തറാണ് പ്രധാന മധ്യസ്ഥർ. പലപ്പോഴും ജോർദാനും ഈജിപ്തും സൗദിയും ഒക്കെ മധ്യസ്ഥരായി എത്താറുണ്ട്. നേരിട്ടൊരിക്കലും ചർച്ച നടത്തിയിട്ടില്ല. എന്നാൽ ഹമാസിന്റെ ഉന്നത നേതാക്കളുമായി അമേരിക്കയുടെ ബന്ദികളെ വിട്ടയക്കാൻ ട്രംപ് ചുമതലപ്പെടുത്തിയിരിക്കുന്ന പ്രത്യേക പ്രതിനിധി ആദം ബോഹ്ലർ ഹമാസ് പ്രതിനിധികളുമായി നേരിട്ട് ചർച്ച നടത്തി. അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായാണ്. ഇക്കാര്യം അമേരിക്ക സ്ഥിരീകരിച്ചു. അമേരിക്കയുടെ ഇതുവരെയുള്ള നിലപാടിൽ മാറ്റം വന്നിരിക്കുന്നു. മധ്യസ്ഥരൊന്നും വേണ്ട, ഞങ്ങൾ നേരിട്ട് കാര്യം പറയുന്നു. എന്താണ് സംഭാഷണത്തിൽ ഉണ്ടായതെന്ന് വ്യക്തമല്ല. ആ സംഭാഷണത്തിൽ വ്യക്തമായി മുന്നറിയിപ്പ് നൽകി, ഇനി നിങ്ങളുടെ മുമ്പിൽ അധികം സമയമില്ല, ഇതിന്റെ പേരിൽ സമയം കളയാൻ അമേരിക്കയ്ക്ക് നേരവുമില്ല, അതുകൊണ്ട് എത്രയും വേഗം മുഴുവൻ തടവുകാരെ വിട്ടുതരിക, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇടപെടും, ഞങ്ങൾ കൃത്യമായ സഹായം ഇസ്രയേലിന് ചെയ്യും, ഇസ്രായേൽ തൂത്തുവാരിയെടുക്കും, ഗാസയെ തവിടുപൊടിയാക്കും, വെസ്റ്റ് ബാങ്കിൽ കടന്നു കയറും, ഹമാസ് എവിടെയൊക്കെയുണ്ടോ അവിടെ എല്ലാം കടന്നു കയറി പൂർണ്ണമായും ഹമാസിനെ ഇല്ലാതാക്കും എന്ന് വളരെ വ്യക്തമായി തന്നെ നേരിട്ട് പറഞ്ഞു. അതുകൊണ്ട് കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പാണ്. ഇതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമതൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായി നടന്ന യുദ്ധത്തിന്റെ ഒടുവിൽ സമാധാനത്തിന്റെ ദൂതനെ കണ്ടു എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ചർച്ച, ഇസ്രായേലും ഹമാസും തമ്മിൽ ഒരു വെടിനിർത്തൽ ഉണ്ടാവുകയും അതിന്റെ ഒന്നാം ഘട്ടത്തിൽ കുറച്ചുപേരെ വിട്ടയക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ആ ഒന്നാം ഘട്ടം പൂർത്തിയായി. അതനുസരിച്ച് ഇസ്രായേൽ ഹമാസ് പറഞ്ഞ എല്ലാവരെയും വിട്ടയച്ചു. ഇസ്രായേലും വിട്ടയക്കാമെന്ന് പറഞ്ഞ ഫലസ്തീനി തടവുകാരെ വിട്ടയച്ചു. ഇത് പൂർത്തിയാകുന്നതിന് മുൻപ് ഫെബ്രുവരി ആദ്യ വാരം രണ്ടാം ഘട്ട ചർച്ച ആരംഭിക്കേണ്ടതാണ്. രണ്ടാം ഘട്ട ഫോർമുല അത് സ്ഥിരം വെടിനിർത്തലാണ്, അതേക്കുറിച്ചുള്ള ചർച്ച ആരംഭിക്കേണ്ടതാണ്. പക്ഷേ ചർച്ച ആരംഭിച്ചിട്ടേയില്ല. ഒരു ചർച്ചയും ആരംഭിച്ചിട്ടില്ല. ഇനി ചർച്ച നടത്തുന്നില്ല. നേരത്തെ പറഞ്ഞിരുന്ന ഫോർമുലയിൽ ഇനി മുമ്പോട്ട് പോകുന്നില്ല. ഇനി ഒരു ചർച്ചയുമില്ല. സ്ഥിരമായി വെടിനിർത്തലിനെ കുറിച്ച് ആലോചിക്കുന്നേയില്ല. ഇപ്പോഴുള്ള വെടിനിർത്തൽ തൽക്കാലത്തേക്ക് നീട്ടിയിരിക്കുന്നു, റമദാൻ കാലത്തേക്ക് നീട്ടിയിരിക്കുന്നു, ഒരു മാസത്തേക്ക് നീട്ടിയിരിക്കുന്നു. റമദാൻ മാസമാണ്, ജൂതന്മാരുടെ ഫെസ്റ്റിവലും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം വെടിനിർത്തൽ തുടരുകയാണ്. പക്ഷെ ചർച്ചയില്ല. നിങ്ങൾ പറഞ്ഞതുപോലെ നെഗോഷിയേഷൻ നടത്തി നെഗോഷിയേഷനിലൂടെ കുറച്ചുപേരെ വിട്ടയക്കാം എന്നുള്ള രീതി ഇനിയില്ല. ഒരേ ഒരു നിബന്ധനയുള്ളൂ, മുഴുവൻ പേരെ വിട്ടയക്കണം. ചർച്ചയൊക്കെ അപ്രസക്തമായി. എല്ലാവരും വിട്ടയച്ചാൽ നിങ്ങൾക്ക് ജീവിക്കാം, ഇല്ലെങ്കിൽ ഞങ്ങൾ തച്ചുടയ്ക്കും എന്ന ഭീഷണിയാണ്. അതായത് ട്രംപ് അന്തിമ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ട്രംപിന് വിട്ടുവീഴ്ചയ്ക്കില്ല. ട്രംപ് ഹമാസിനോട് പറഞ്ഞു, നിങ്ങളുടെ മുമ്പിൽ വഴി ഇതേ ഉള്ളൂ, ഇത് ചെറിയ കാര്യമല്ല.
കാരണം ഈ ഹമാസിനെ പോലൊരു സംഘടന ഒരു പരിധിവരെ തുടർന്നത് വാസ്തവത്തിൽ അമേരിക്കയുടെ ഒരു വിട്ടുവീഴ്ച മനോഭാവം കൊണ്ടാണ്. അമേരിക്ക രണ്ടും കൽപ്പിച്ചിറങ്ങി തീർക്കാൻ തീരുമാനിച്ചാൽ തീർന്നതാണ്. ഇത് ഉക്രൈൻ്റെ അനുഭവത്തിൽ നമ്മൾ കണ്ടതാണ്. അമേരിക്ക കൈവിട്ടാൽ അവരുടെ മുമ്പിലുള്ള വഴി കീഴടങ്ങുക മാത്രമാണ്. ഉക്രൈൻ പ്രസിഡന്റ് അവിടെ പോയി ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചു, പക്ഷെ നിവൃത്തിയില്ല. ഇത് തന്നെയാണ് ഹമാസിന്റെ അവസ്ഥ. അമേരിക്ക കണ്ണടയ്ക്കുന്നത് കൊണ്ടാണ് ഹമാസ് ഇങ്ങനെ തുടർന്നത്. അമേരിക്ക കണ്ണടയ്ക്കാൻ വേണ്ടെന്ന് വെച്ചു. ട്രംപ് കടുത്ത തീരുമാനമെടുത്ത് ഇനി ഇവരോടൊരു വിട്ടുവീഴ്ചയ്ക്കുമില്ല, ഞങ്ങൾ തച്ചുടയ്ക്കും, ഞങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി ഹമാസിന് മുമ്പിലുള്ള വഴി തടവുകാരെ വിട്ടയക്കുക മാത്രമാണ്. വിട്ടയക്കുന്നില്ലെങ്കിൽ അന്തിമ യുദ്ധമായിരിക്കും, എല്ലായിടവും തച്ചുടയ്ക്കും, നിരപരാധികളെ മനുഷ്യർ കൊല്ലപ്പെടും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ട്രംപ് രണ്ടും കൽപ്പിച്ചിറങ്ങിയാൽ പിന്നെ വേറൊന്നും ചെയ്യാനില്ല. കാരണം അമേരിക്കയുടെ നിലപാടാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്, ആർക്കും ഇടപെടാൻ കഴിയില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം സൗദിയാണ്. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യം എന്ന് പറയുന്നത്, ജനസംഖ്യയിലല്ല, ലോകത്തെ ഏറ്റവും ശക്തമായ ഇസ്ലാമിക രാജ്യം എന്ന് പറയുന്നത് സൗദി അറേബ്യ. സൗദി അറേബ്യ ഇസ്ലാമിക താല്പര്യം സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യമാണ്. മെക്കയും മദീനയും അവിടെയാണ്. പക്ഷേ സൗദിയാണ് ട്രംപിന്റെ ഏകപക്ഷീയമായ തീരുമാനത്തിന്റെ ഭാഗമായി യുക്രൈനെ ഇല്ലാതാക്കുന്ന തരത്തിൽ റഷ്യയുമായി ചർച്ച നടത്താനായി ട്രംപ് തെരഞ്ഞെടുത്ത രാജ്യം. സൗദിയിൽ വെച്ചാണ് ചർച്ച നടന്നത്. സൗദി ആവാം ഒരുപക്ഷെ ഹമാസിനെ ഇല്ലാതാക്കാൻ ട്രംപിന്റെ വലം കൈയായി നിൽക്കുന്നത്. അമേരിക്ക ഒരു കാര്യം തീരുമാനിച്ചാൽ അതിനൊപ്പം നിൽക്കുന്നതാണ് ഈ രാജ്യങ്ങളുടെ നിലപാട്. എന്ന് വെച്ചാൽ ഹമാസിന്റെ മുമ്പിൽ ഇനി ഇരുട്ട് മാത്രമാണ്. ഇതുവരെയുള്ള വിട്ടുവീഴ്ചയും ആനുകൂല്യവും ഒക്കെ ഇല്ലാതായി. അവരുടെ മുമ്പിലുള്ള വഴി വിട്ടയക്കുക എന്നത് മാത്രമാണ്. വിട്ടയക്കുന്നില്ലെങ്കിൽ ചുട്ടരിക്കും ട്രംപ്. അതിനുള്ള അനുമതി, ലൈസൻസ് ഇസ്രായേലിന് കൊടുത്തിരിക്കുന്നു. ഒരുപക്ഷെ റമദാൻ മാസം വരെ ഈ സാവകാശം നീളാം. പക്ഷെ ഒരു ചർച്ചയും ഉണ്ടാവില്ല. ഈ വെടിനിർത്തൽ ഇങ്ങനെ നിശബ്ദമായി ഒരു മാസം കൂടി നീണ്ടെന്ന് വരാം. റമദാൻ കഴിഞ്ഞാൽ കടുത്ത ആക്രമണവുമായി ഇസ്രായേൽ രംഗത്ത് വരും. അമേരിക്ക അതിനോട് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കും. ഹമാസിന്റെ മുമ്പിൽ ഇനി ശൂന്യത മാത്രമാണ്. ഈ സ്വർഗത്തിലേക്ക് പോകണോ നരകത്തിലേക്ക് പോകണോ എന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്.